കട്ടപ്പനയിൽ ക്യാൻസർ രോഗനിർണയ കേന്ദ്രത്തിന്റെയും നഗര ജനകീയ കേന്ദ്രം, സ്പെഷ്യാലിറ്റി ദന്തൽ ക്ലിനിക് എന്നിവയുടെയും ഉദ്ഘാടനം നാളെ നടക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. Idukki M P Dean Kuriakose speciality dental ക്ലിനിക്കിന്റെയും Kattappana block panchayat president V P John cancer രോഗനിർണയ കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനവും നിർവഹിക്കും.
ആരോഗ്യ പരിപാലന രംഗത്ത് പുതിയ കാൽവെപ്പുമായി കട്ടപ്പന നഗരസഭ. ആരോഗ്യ മേഖലയിൽ മൂന്ന് പുതിയ സ്ഥാപനങ്ങൾക്കാണ് തുടക്കം കുറിക്കുന്നത്. നഗരസഭയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് ആശുപത്രിയുടെ മേൽനോട്ടത്തിൽ idukki ജില്ലയിൽ ആദ്യമായി ക്യാൻസർ രോഗ നിർണയ കേന്ദ്രം ആരംഭിക്കുകയാണ്. ക്യാൻസർ രോഗം ഏറ്റവും കൂടുതൽ വ്യാപകമായിരിക്കുന്ന ഹൈറേഞ്ചിൽ രോഗനിർണയത്തിന് സൗകര്യമില്ലാത്തത് വലിയ വെല്ലുവിളിയാണ്. കേരളത്തിലെ പ്രമുഖ ക്യാൻസർ ചികിത്സാ ആശുപത്രികളുടെ സഹകരണത്തോടെ ആരംഭിക്കുന്ന രോഗനിർണയ കേന്ദ്രം ഹൈറേഞ്ചിൽ ക്യാൻസർ രോഗ ചികിത്സാ രംഗത്തെ ആദ്യ കാൽവയ്പാണ്.
ചെയ്തു കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ ജില്ലയിൽ ഈ രോഗ ക്യാൻസർ രോഗം തിരിച്ചറിയുന്നതിനുള്ള യാതൊരുവിധ സൗകര്യങ്ങളും നമ്മുടെ idukki ജില്ലയിൽ നമ്മുടെ മെഡിക്കൽ കോളേജിലില്ല, അനുബന്ധമായ നമ്മുടെ ജില്ലകളിൽ ഒരിടത്തും ഉണ്ടായിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു പരിമിതികളെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ തരത്തില് വിദഗ്ധരായ ഡോക്ടർമാര് ആഴ്ചയിലെ ഒന്നോ രണ്ടോ ദിവസങ്ങളിലൂടെ വന്നുകൊണ്ട് ഇതിന്റെ പരിശോധന നടത്തുകയും പ്രാഥമിക പരിശോധന നടത്തുകയും തുടർ ചികിത്സ ആവശ്യമാണെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങളും ഈ ഇവിടെ നിന്ന് ചെയ്തു കൊടുത്തുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. നമ്മുടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മേഖലയിലെ ക്യാൻസർ രോഗങ്ങൾ
നഗരപ്രദേശങ്ങളിൽ സമഗ്ര പ്രാഥമിക ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുവാനും ആരോഗ്യ സേവനങ്ങൾ താഴെത്തട്ടിലുള്ള ജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ പ്രാപ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള താലൂക്ക് ആശുപത്രി നൽകി വരുന്നുണ്ട്. നഗരപ്രദേശത്തെ ആരോഗ്യ സേവനങ്ങളുടെ വിടവ് നികത്തുന്നതിന് വേണ്ടി അനുവദിച്ചിരിക്കുന്ന മൂന്ന് നഗര ജനകീയ കേന്ദ്രങ്ങളിൽ മൂന്നാമത്തെ സെന്ററും പ്രവർത്തനം ആരംഭിക്കുകയാണ്. ദന്തൽ ചികിത്സാ രംഗത്ത് ജില്ലയിൽ ആദ്യമായി കേന്ദ്ര സർക്കാർ സഹകരണത്തോടെ നഗരസഭയുടെ നിയന്ത്രണത്തിൽ സ്പെഷ്യാലിറ്റി ദന്തൽ ക്ലിനിക്കിന് തുടക്കമാകുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ സാമ്പത്തിക സഹായവും ആരോഗ്യവകുപ്പിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പ്രത്യേക പരിഗണനയുമാണ് മൂന്ന് കേന്ദ്രങ്ങൾ ഒരുമിച്ച് പ്രവർത്തനം ആരംഭിക്കുവാൻ കഴിഞ്ഞിരിക്കുന്നത്.
ിരിക്കുകയാണ്. നവീകരിച്ച കട്ടപ്പന മുനിസിപ്പൽ മാർക്കറ്റിന്റെ ഉദ്ഘാടനം പതിനേഴാം തീയതി രണ്ട് മണിക്ക് ആ, നടത്തപ്പെടുകയാണ്. ഈ സമ്മേളനത്തിൽ, ഈ മാർക്കറ്റിന്റെ ഉദ്ഘാടന പരിപാടിയിൽ ബ്ലോ- മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ബീന ടോമി അധ്യക്ഷത വഹിക്കുന്നതും മറ്റ് കൗൺസിലർമാർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കന്മാർ തുടങ്ങിയ
ഇതോടൊപ്പം ഡീൻ കുര്യാക്കോസ് എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ മുടക്കി നവീകരിച്ച കട്ടപ്പന മുനിസിപ്പൽ മാർക്കറ്റിന്റെ ഉദ്ഘാടനവും നാളെ നടക്കും. ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം നിർവഹിക്കും. എം പി ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ മുടക്കി വെള്ളയാങ്കുടി ഗ്രാമകേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നാളെ നടക്കും. ഇതോടൊപ്പം ക്യാൻസർ രോഗ നിർണയ കേന്ദ്രത്തിൽ വെള്ളിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ തൊടുപുഴ സ്മിത ഹോസ്പിറ്റലിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ ക്യാൻസർ പരിശോധനയും ക്യാമ്പും നടക്കും. തുടർന്ന് എല്ലാ ബുധനാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ ക്യാൻസർ രോഗ പരിശോധനയും ഉണ്ടായിരിക്കും. News bureau, Kattappana.